113-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ രണ്ടാം ദിവസം നടന്ന ധർമാചാര്യസഭ ആചാര്യന്മാരുടെ സംഗമം കൊണ്ട് ശ്രദ്ധേയമായി. വാനപ്രസ്ഥാശ്രമത്തിലെ മുനി സത്യജിത് മഹാരാജ് നിലവിളക്ക് കൊളുത്തി ധർമാചാര്യസഭയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പരിഷത്ത് നഗറിലെത്തിയ സന്യാസി ശ്രേഷ്ഠന്മാരെ സംഘാടകർ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് ഗുജറാത്തിലെ വാനപ്രസ്ഥാശ്രമത്തിലെ മുനി സത്യജിത് മഹാരാജ് നിലവിളക്ക് കൊളുത്തി ധർമാചാര്യ സഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആചാര അനുഷ്ഠാനങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ മാത്രം സനാതനധർമ്മത്തെ വിലയിരുത്താനാവില്ലെന്നും സകല സൃഷ്ടിക്കും നന്മയുണ്ടാകുന്നതിനുള്ള കർമ്മപദ്ധതിയാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന തത്വമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുനി സത്യജിത് മഹാരാജ് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി മഹാരാജ് അധ്യക്ഷത വഹിച്ചു.
ഇതിഹാസത്തിലാകട്ടെ, പുരാണത്തിലാകട്ടെ, നമുക്ക് കാണാൻ കഴിയും, വിദ്വാൻമാർ ഇടയ്ക്കിടെ വിദ്വൽ സദസ്സുകൾ ചെയ്തു. ആ വിദ്വൽ സദസ്സുകളിൽ വിവിധ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെച്ചു.
സനാതനധർമ്മത്തിൽ എല്ലാ കാലത്തും ആചാര്യന്മാർ കൂടിച്ചേർന്ന് നടത്തുന്ന ആലോചനകളുടെ ഫലമായി സമൂഹത്തിൽ ആവശ്യമായ പരിവർത്തനങ്ങൾ വരുത്തിയിരുന്നതെന്നും ഈ കാലഘട്ടത്തിൽ ധർമാചാര്യ സഭയാണ് ആ കടമ നിർവഹിക്കേണ്ടതെന്നും അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. അപ്രതീക്ഷിതമായി ഹിന്ദുമത പരിഷത്തിലെത്തിയ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തന്റെ സ്വതസിദ്ധമായ വിനയം കൊണ്ടും ലഘുവായ പ്രസംഗത്തിലൂടെയും വേദിയിലും സദസ്സിലുമുള്ളവരുടെ മനം നിറച്ചു.
സംസ്കൃതിയുടെ അലംഘനീയമായ, അനിർവചനീയമായ അനുഭൂതികളും അനുഭവങ്ങളൊക്കെയാണ് സാധിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാരി രാജ്യത്തിന്റെ ഭാരതീയ സംസ്കാരം, ആ ഭാരതീയ സംസ്കാരം ലോകത്തിന്റെ ശ്രദ്ധയിൽ ജീവിക്കുന്നത്.
പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയത്തിലെ സ്വാമിനി ജ്ഞാനാഭനിഷ്ഠഗിരി മാതാജി, പാലക്കാട് ദയാനന്ദാശ്രമത്തിലെ കൃഷ്ണാത്മാനന്ദ സ്വാമികൾ തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹിന്ദുമത മഹാമണ്ഡലം വൈസ് പ്രസിഡന്റ് ഗോപിനാഥൻ നായർ, ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം പി.എൻ. സോമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹിന്ദുമത പരിഷത്തിന്റെ മൂന്നാം ദിവസം രാവിലെ 6-ന് വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം, ദേവീ മഹാത്മ്യ പാരായണം, സനാതനധർമ്മവും മാധ്യമങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി മാധ്യമ വിചാരം തുടങ്ങിയ പരിപാടികളും ഉച്ചയ്ക്ക് ശേഷം അയ്യപ്പ ഭക്ത സമ്മേളനം, ഭജന, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയ പരിപാടികളും നടക്കും. News bureau, Pathanamthitta.